യൂട്ടിന്റെ ആവേശത്തിലേക്ക് ഇനിയിതാ അക്ഷരനഗരിയുടെ കൺകണ്ട പുണ്യമായി മറ്റൊരു താരനായകൻ രംഗപ്രവേശം ചെയ്യുന്നു. അതെ, ഇവൻ പേരെടുത്ത് പേരെടുത്ത് രാജാവായ പെരുമാളിനോടൊപ്പം പാമ്പാടിയിൽ വസിക്കുന്ന രണ്ടാമൻ. പത്തടിയുടെ പകിട്ടും പത്തരമാറ്റ് പ്രൗഢിയുമായി മൂടങ്കല്ലുങ്കലിൽ വാഴുന്ന രണ്ടാമൻ, രാജരാജ പെരുമാളിന്റെ വീരസോദരൻ, ത്രിലോക കേസരി പാമ്പാടി സുന്ദരൻ. ഇതാ വരികയാണ് തിരുനക്കരയുടെ രാജഗോപുരം കടന്ന് രാജകീയ പ്രൗഢിയിൽ pooram കൂടിയ ചരിത്രമുള്ളവൻ. പൂരങ്ങളുടെ പൂരമടക്കം നയിച്ച രാജാതിരാജ പെരുമാളിന് എന്നുമെന്നും തുണക്കാരനായി കൂടെ നിൽക്കുന്നവൻ ഇവൻ. ആരാധകർക്കിടയിൽ സൂര്യശോഭ പരത്തി തിളങ്ങുവാൻ താനും ഒട്ടും പിറകിലല്ലെന്ന് തെളിയിച്ച ഒന്നാം തരം ആൺപിറപ്പാണിവൻ. ഏത് പൂരത്തിന്റെ നടുവിലും കയറി നിന്ന് രാജാവാകുവാൻ കരുത്തും കാതലും തനിക്കുണ്ടെന്ന് കാണിച്ചു തന്നവനാണിവൻ. അതെ, പെരുമാൾ നയിച്ച പൂരങ്ങളിൽ പലതിനും പെരുമയോടെ അകമ്പടി സേവിച്ച സേനാനി. രക്തത്തിലെ വീര്യം ക്ഷത്രിയന്മാർക്ക് അലങ്കാരമെന്ന് ആന കേരളത്തിന് കാണിച്ചു കൊടുത്തവൻ. ആറാം വയസ്സിൽ പാമ്പാടിയിലേക്കും അവിടുന്ന് ആയിരങ്ങൾക്കിടയിലേക്കും ഉദിച്ച സുന്ദര സിന്ദൂരം വരികയാണ്. തന്റെ പ്രിയ സാരഥി അപ്പു ഇടക്കൊച്ചിയുടെ കയ്യം പിടിച്ചവൻ, ത്രിലോക കേസരി പാമ്പാടി സുന്ദരൻ. അതെ, അടങ്ങാത്ത ആവേശമൊരുക്കി തിരുനക്കര വീണ്ടും വിളിക്കുമ്പോൾ അഴകുകൊണ്ട് പെരുമാളിനൊപ്പം വാഴുന്ന പെരുമയുമായി വന്നിരിക്കുകയാണ് സുന്ദരൻ. അർത്ഥമില്ലാത്ത വെല്ലുവിളികൾ തന്നോട് വേണ്ടെന്ന ശൈലിയിൽ അത്യുന്നതികളെ കീഴടക്കി നിന്ന സുന്ദരൻ. അവൻ പേരുകൊണ്ട് രൂപം കൊണ്ടും പേരെടുത്ത രീതി കൊണ്ടും താരങ്ങളിൽ താരമായി മാറിയ സുന്ദരൻ. പൂരക്കാലം മാടി വിളിക്കുമ്പോൾ കോടി സൂര്യപ്രഭയോടെ കുന്നംകുളം നാട്ടിലെത്തി കുന്നോളം ആവേശം നിറയ്ക്കുന്ന സുന്ദരൻ. അക്ഷരം തെറ്റാത്ത ആവേശം ഉത്തര മലയാളത്തിന് സമ്മാനിക്കുന്ന സൗന്ദര്യത്തിന്റെ ശ്രീരൂപമായ ത്രിലോക കേസരി പാമ്പാടി സുന്ദരനും സാരഥിമാർക്കും തിരുനക്കര ആനയൂട്ടിലേക്ക് സ്വാഗതം.